ആ, കിട്ടലുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾ പങ്കെടുക്കലുണ്ട്.
ഫസ്റ്റ് കിട്ടലുണ്ട്. ഇപ്പൊ എത്രാമത്തെ?
പ്രൊഫഷണൽ ആയിട്ട് ഇടലുണ്ട്.
ഉം.
ഇവിടെ നാട്ടിലല്ല, ചെന്നൈയിൽ.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് പരിയാരം ഫെസ്റ്റിലാട്ടോ. അതായത് ഇന്ന് മൈലാഞ്ചിടൽ ഫെസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് മൈലാഞ്ചിടൽ ഫെസ്റ്റിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഹലോ, Pariyapuram ഫെസ്റ്റില് Mehndi Competition പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഇരിക്കുകയാണ്. എന്റെ കസിനാണ്, ഇവൾക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടി പരിയാപുരം സംഘടിപ്പിച്ചതിന്. Thank you.
Pariyapuram ഫെസ്റ്റിന്റെ ഭാഗമായി ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് മെഹന്തി മെഹന്തി ഫെസ്റ്റിനാണ്. മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വന്നതാണ്. അത്ര.
മെഹന്തി മത്സരത്തിന് ഞങ്ങളും പങ്കെടുക്കുന്നുണ്ട്. എന്റെ പേര് വിനയ, എന്റെ വീട് പരിയാപുരാണ്. ഇതൊക്കെ എന്റെ ചേച്ചി ഫ്രണ്ട്സ് ഒക്കെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ഇത്ര ആൾക്കാരുണ്ടോന്നൊന്നും പ്രതീക്ഷ.
അസ്സലാമലൈക്കും. ഞങ്ങളിവിടെ മൈലാഞ്ചി ഫെസ്റ്റിന് വന്നതാണ്. പിന്നെ മോള് ഞാനാണ്.
മോളല്ലത് അല്ലേ?
ആ, മോള് മോളെ എനിക്കിട്ട് തരികയാണ്.
മോൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നാ? മോള് ഏ കഴിഞ്ഞ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. രണ്ട് മണിക്കൂർ ആകുമ്പോഴേ കഴിഞ്ഞ്. അപ്പോ ഇതിനു മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ ഇങ്ങനെ ഇവിടെ എങ്ങനെ പ്രതീക്ഷ ഉണ്ടോ?
ചെറുതായിട്ട്.
ഉം? ചെറുതായിട്ടില്ലേ?
നമ്മള് ബാക്കിയുള്ളവരൊന്നും കണ്ടില്ലല്ലോ.
പങ്ക് ഉം. അപ്പൊ പങ്കെടുക്കുക എന്നാണ് നമ്മളെ മെയിൻ ഉദ്ദേശം അല്ലേ? അതല്ലേ? അതാണ്. Okay, thank you. കഴിയാനായിട്ട് അടിപൊളിയായിട്ട്. എങ്ങനെ ഇത് ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്?
അല്ല, പങ്കെടുക്കലുണ്ട്.
ഏഹ് ഉണ്ട് അല്ലേ? എക്സ്പീരിയൻസ് ഉണ്ട്. എങ്ങനെ ഫസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇവിടെ കിട്ടുമോ അറിയില്ല.
ഉം. ഇവിടെ എങ്ങനെ പ്രതീക്ഷ ഉണ്ടോ? ഏ പ്രതീക്ഷ ഉണ്ട് അല്ലേ? ഇതാരാ, മോളാണോ?
അല്ല, കസിന.
ഇല്ല, ആരാ? കസീന. പങ്കെടുത്തിട്ടുണ്ടോ? ഏ എവിടെ? ഉം. എങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഒന്ന് പങ്കെടുക്കല്ലേ, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ.
അത്യാവശ്യം.
ഇനി എപ്പോഴാണ്? ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി ഉണ്ട് തോന്നുന്നു അല്ലേ ടൈം?
ആ, അതോർക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ.
ഒരു കൈയിന്റെ കഴിഞ്ഞു അല്ലേ?
ആ, ഒരു കൈ കുറെ നേരം മുന്നേ കഴിഞ്ഞു.
ഇതാരാണ്? പ- അനിയത്തിയാണോ?
അല്ല, കസിനാ.
കസീനാണ്. ആദ്യമായിട്ട് ഇടാണോ ഇല്ല ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ?
ആ, പ്രൊഫഷണൽ ആയിട്ട് ഇടലുണ്ട്.
ഉം.
ഇവിടെ നാട്ടിലല്ല, ചെന്നൈയിലാണ്.
ഞാൻ ചെന്നൈ ചെന്നൈയിലാ?
ആ.
എങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? എങ്ങനെ ഇതിന് മുന്നേ ഇട്ടിട്ട് എങ്ങനെ കോമ്പ- ഇത് ആ ആദ്യമായിട്ടാണ്.
പിന്നെ കോമ്പറ്റീഷൻ ഇതാണ് ആദ്യം. ഉം ഉം.
ഒരു പ്രതീക്ഷ ഉണ്ടോ?
ഇല്ല.
ഇല്ലേ? പ്രതീക്ഷ ഇല്ല.
ഇല്ല.
ആ, അത്രേ ഉള്ളൂ അല്ലേ? പങ്കെടുക്കാൻ അതാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു അല്ലേ?
അതെ. ആ.
കഴിഞ്ഞില്ലേ? ആദ്യമായിട്ടാ പങ്കെടുക്കുന്നത്? ഏഹ് ആദ്യമായിട്ടാണല്ലേ? ഇതാരാ?
ബ്രദറിന്റെ മോൻ.
ബ്രദർ. ഓളാണ് ഇട്ടന്നല്ലേ? ഏഹ് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാണ്. ഓക്കെ.
കയ്യാറായി.
കയ്യാറായി അല്ലേ? ഇതിന് മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പോവാറുണ്ട്.
ഏഹ് പോകാറുണ്ട്. ഇങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഫസ്റ്റൊന്നും കിട്ടിയില്ല, പോവാറുണ്ട്,
ഇല്ല. പോകാറുണ്ട്. പങ്കെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അല്ലേ?
അത്രമാത്രം.
അത്രേ ഉള്ളൂ. ഓക്കെ. ഇതെങ്ങനെ ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്? ഇതിന് മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ?
കോമ്പറ്റീഷൻ ഫസ്റ്റ് ആണ്.
ആ,
ഇടയ്ക്ക് ഇടാറുണ്ട്.
ഇടാറുണ്ട്. അതുപോലെ എങ്ങനെ ഒരു ഫസ്റ്റ് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, പങ്കെടുക്കുക.
അങ്ങനെയൊന്നുമില്ല, ഒരു കോമ്പറ്റീഷൻ ഒന്ന് പങ്കെടുക്കുക അല്ലേ? ആ ഒരു മനസ്സിലായി അങ്ങനെ വേണ്ടേ അല്ലേ? ഓക്കെ, കഴിയാനായില്ലേ?
ആ, കഴിയാനായി. ആ,
ഇത് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്, വേറെ എവിടെയും പങ്കെടുക്കുന്നത്?
അല്ല, ഞങ്ങള് മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്. എങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
മർവന്റെ അതിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഉം. പങ്കെടുത്തിട്ടുണ്ട്.
ഇവളെന്നായിരുന്നു ഇട്ടത്, എന്റെ കയ്യിൽ തന്നെ ഫസ്റ്റ് കിട്ടിയിരുന്നു.
ഏ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു എങ്ങനെയാണ് പ്രതീക്ഷ?
ഇത് എങ്ങനെയെന്നറിയില്ല,
ഒന്നും അറിയില്ല. ഒന്ന് പങ്കെടുക്കുക, അത്രല്ലേ?
പങ്കെടുക്കാം.
അത്രേ ഉള്ളൂ. ഓക്കെ,
ഓക്കെ.
അങ്ങനെ ഇട്ടിട്ട് കഴിയാനായ
ആ, ഓൾമോസ്റ്റ് കഴിയാറായി. ഇനി കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളും കൂടെ ഉള്ളൂ.
കഴിയാറായി. അപ്പൊ രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ കഴിയും അല്ലേ?
തീരും.
ഓക്കെ. ഇവിടെ മൈലാഞ്ചി ഇടല് ഇതാ ഇവിടെ തീർന്നിരിക്കുകയാണ് ട്ടാ. ഓ രണ്ട് മണിക്കൂർ ടൈം കൊടുത്താല് ഒന്നര മണിക്കൂർ ആകുമ്പോഴത്തേക്കും ഇവിടെ തീർന്നു. മോളാണ് ട്ടാ. അപ്പൊ അത്രയും ഫാസ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെ മുന്നേ ഇതുപോലെ ഇട്ടിട്ടുണ്ടോ മൈലാഞ്ചി? ഏഹ് പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ,
ഉമ്മാക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്? അല്ല, വേറെ കൂട്ടുകാരികൾക്ക് എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അല്ല, വേറെ ആൾക്കാർക്കോ? ആ,
എങ്ങനെ വേറെ പരിപാടിയിലൊക്കെ എങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഫസ്റ്റ് ഇട്ടില്ല, തേർഡ് ഇട്ടിട്ടുണ്ട്.
ഏ.
പിന്നെ മെജസ്റ്റിക്കിന്റെ ഇതിൽ പങ്കെടുത്തിട്ട് അങ്ങനെ അതിൽ ടോപ്പ് ടെന്നിലുണ്ട്.
ഉം, ഉം. അപ്പൊ ഇതില് ഫസ്റ്റ് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട് അല്ലേ? ഏ ഏ അതായത് എങ്ങനെ ഏ, ഉമ്മ എങ്ങനെയാണ് മോളിട്ടാന്നേല് എന്താണ് ഫസ്റ്റ് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ?
അറിയില്ല, അതൊക്കെ ഞങ്ങൾക്കറിയില്ലല്ലോ, ജഡ്ജസ് അല്ലേ തീരുമാനിക്കുന്നത്.
ഉം. ഇങ്ങനെ ഇട്ട അടിപൊളിയായിട്ടുണ്ട് മാഷാ.
ആ.
ഓക്കെ, ഫസ്റ്റ് കിട്ടുന്നത് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, മൈലാഞ്ചിടലിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയാണ്.
ആ.
എന്താ പേര്?
ഹൻസിത.
എവിടെ സ്ഥലം?
വാക്കാട്.
പാക്കാടാ അല്ലേ? അപ്പൊ ഫസ്റ്റ് കിട്ടിയത് എന്താണ് പറയാനുള്ളത്?
ഇത് ആ, കിട്ടലുണ്ട് ഞങ്ങൾക്ക്.
കിട്ടുന്ന ആളല്ലേ മൈലാഞ്ചി?
ഞങ്ങൾ പങ്കെടുക്കലുണ്ട്.
ഫസ്റ്റ് കിട്ടലുണ്ട്. ഇപ്പൊ എത്രാമത്തെ ഫസ്റ്റാ?
രണ്ട് മൂന്ന് പ്രാവശ്യമായി.
രണ്ടു മൂന്ന് പ്രാവശ്യം.
സെക്കൻഡ് ആയിട്ടും അങ്ങനെ.
നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കല് സ്ഥിരമായിട്ട്?
ഞങ്ങളിങ്ങനെ കോംബോ ആയിട്ട് തന്നെ പോയി.
കോമ്പായിട്ട് പോലെ. എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ ടീച്ചറാണ്.
ടീച്ചറാ? എവിടെ?
ഞാന് വേങ്ങര ഒരു ഗവൺമെന്റ് സ്കൂളിലെ എയ്ഡഡ് എയ്ഡഡ് സ്കൂളിൽ ഡെയിലി വേജ്.
ഗവൺമെന്റ് ഇവിടെ ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ ബി എഡ് പഠിക്കും.
ബി എഡ് പഠിക്കുകയാണ്. കുഞ്ഞു ടീച്ചറുള്ള തന്നെ അല്ലേ? ടീച്ചറാവട്ടെ, പ്രാർത്ഥിക്കാം. അപ്പൊ ഏതെങ്കിലും ഫസ്റ്റ് കിട്ടിയ സന്തോഷം അല്ലേ? Okay, thank you.
മൈലാഞ്ചി മത്സരത്തിൽ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ പങ്കെടുത്ത സമ്മാനം കിട്ടുവാനുള്ള എല്ലാവർക്കുമുള്ള സമ്മാനം.